കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന എസ് ഐ ആർ തീവ്ര വോട്ടർ പട്ടിക പരിശോധന പ്രവാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത്യധികം ആശങ്കയുണ്ടാക്കുന്നതാണ്. പ്രവാസികൾക്ക് വോട്ടവകാശം ഉറപ്പാക്കണമെന്ന് പതിറ്റാണ്ടുകളായുള്ള ആവശ്യം ഭരണകൂടം ഇതുവരേക്കും പരിഗണിച്ചിട്ടില്ല. തൊണ്ണൂറ് ശതമാനം പ്രവാസികൾക്കും വോട്ടവകാശം വിനിയോഗിക്കാൻ കഴിയാറില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് അവധി തരപ്പെടുത്തി നാട്ടിലെത്തി ജനാധിപത്യ അവകാശം നിർവഹിക്കാൻ നിർബന്ധിതരാവുന്ന പ്രവാസികൾക്കു പോലും അവസരം നിഷേധിക്കുന്ന തരത്തിലാണ് എസ് ഐ ആർ. സ്വന്തം പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് അനീതിപരമായി ഒഴിവാക്കപ്പെടുമോ എന്നതാണ് പ്രവാസികളുടെ ഏറ്റവും വലിയ ഭയം. വിദേശത്തുള്ള ഒരു പ്രവാസിക്ക് ഈ എസ് ഐ ആറിൽ നേരിട്ട് പങ്കുചേരുക എന്നത് പ്രായോഗികമായി അസാധ്യമാണ്. വർഷങ്ങളായി വിദേശത്ത് കഴിയുന്ന ഒരു പ്രവാസിയെ പഴയ വിലാസ രേഖകളുടെ പേരിൽ വോട്ടവകാശം ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത് ഭരണഘടനാപരമായ ഭീഷണി തന്നെയാണ്. ഇന്ത്യയുടെ സമ്പൽ വ്യവസ്ഥക്കും സംസ്കാരത്തിനും താങ്ങായി നിലകൊള്ളുന്ന പ്രവാസി സമൂഹത്തിൻ്റെ വോട്ടവകാശം നഷ്ടപ്പെടുന്നത് ജനാധിപത്യത്തിൻ്റെ ആത്മാവിനോടുള്ള അനാദരവാണ്. പ്രവാസി സമൂഹത്തിന് വേണ്ടി ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഡിജിറ്റൽ റിമോട്ട് വെരിഫിക്കേഷൻ സംവിധാനം ഉടൻ നടപ്പാക്കുക, പ്രവാസികൾക്ക് സമയബന്ധിതമായി അറിയിപ്പുകൾ നൽകുക, പട്ടികയിൽ നിന്ന് പേരുകൾ നീക്കം ചെയ്യുന്നതിന് മുമ്പ് വ്യക്തവും സുതാര്യവുമായ സ്ഥിരീകരണ നടപടികൾ ഉറപ്പാക്കുക തുടങ്ങിയവയാണ്. ഇക്കാര്യത്തിൽ സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജാഗ്രത പുലർത്തണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.